ഹായ് ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കുട്ടികളുടെ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളെല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഈ മദ്രസ ലീവ് കാരണം, മദ്രസ ലീവ് ഇല്ലാത്തത് കാരണം അങ്ങനെ ആരും വിരുന്നൊന്നും പോവില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഷിതുമോന് കുറച്ച് ചാമ്പൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനത് സുർക്കിയിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഈ സുർക്കിയിലിടുന്ന സമയത്ത് നമ്മളൊരു കമ്പിയുണ്ടോ കത്തിയുണ്ടോ ഒക്കെ അതിൻ്റെ നടുവിലൊന്ന് കുത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പും പുളിയൊക്കെ നേരെ പിടിക്കുമെന്ന് പറയണേക്കാം, എൻ്റെ ഉമ്മ എപ്പോഴും പറയണേക്കാം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ എന്തോ ഒരു പണിത്തിരക്കിലായിരുന്നു അപ്പോഴാണ് അത് കൊടുക്കുന്നതെന്ന്. അപ്പം ഞാൻ വേഗം കഴുകി വൃത്തിയാക്കി ഞാനത് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ടാക്കി വെച്ചു കേട്ടോ. ഇന്നാണ് എന്നിട്ട് ഞാനിത് കാണുന്നത്, ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാനൊന്ന് എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. പക്ഷെ നല്ല ഉപ്പ് കൂടിയെന്നൊരു സംശയം. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി മുറ്റത്തിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഇസാക്കിനൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇസാക്കുണ്ട്, അതുപോലെ നമ്മുടെ ഷിതുട്ടുണ്ട്, ഷെയ്യുട്ടുണ്ട്, മുല്ലുണ്ട്, കുഞ്ഞാറ്റുണ്ട്, കുഞ്ഞോളുണ്ട്, ഇച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞോളാണ്. കുഞ്ഞോള് നമ്മുടെ ഷിതു ഷെയ്യുവിൻ്റെ തോക്ക് കേടരുത്തിയിട്ട് അത് ഇരുന്ന് നേരാക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കുമ്പോൾ ഓരോരുത്തരുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ, എല്ലാവർക്കും അങ്ങ് ഇഷ്ടമായിക്കിടും. കുട്ടികളല്ലേ ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ചാമ്പക്ക കണ്ടപ്പോൾ അവർക്ക് അടുത്ത ആഗ്രഹം ചാമ്പക്ക ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊരാഗ്രഹം. അപ്പോൾ അതിന് വേണ്ടി പൊട്ടിക്കാൻ പോകണമെന്നും പറഞ്ഞിട്ട് പ്ലാൻ ഇട്ടിട്ടിരിക്കുകയാണ് ഷിതുമോനും കുഞ്ഞാറ്റി കേട്ടോ. കുഞ്ഞാറ്റി ഷിതുമോനാണ് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആൾ. അപ്പോൾ അവർ രണ്ടാളും കൂടി പോവാന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വീഡിയോയും കൂടിയും കാണാമല്ലോ. അപ്പോൾ ഈ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ കുട്ടികൾക്ക് എല്ലാവരും ലൈക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.